ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പീസ് ലില്ലി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിനെ കുറിച്ചാണ്. ചെറിയ നല്ല വെള്ള പൂക്കൾ ഇതേപോലെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ പീസ് ലില്ലി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു പ്രത്യേകത, വിരിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ, ഒരു മാസത്തോളം നമുക്കൊരു ഫ്ലവർ ഇതേപോലെ നിൽക്കും. ഇതിപ്പം വിരിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ഇനി ഇത് ഇതേപോലെ വിടർന്ന് പുറത്തേക്ക് വിത്തുകൾ കാണാം. അതേപോലെ നിറയെ തൈകളുണ്ടാകുന്ന നല്ലൊരു വെറൈറ്റിയാണ്. നമുക്ക് വലിയ ചട്ടികളിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിറയെ തൈകളായിട്ട് മാറും. അതേപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഗാർഡനിൻ്റെ നിലത്തും നമുക്ക് ചട്ടികളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ചെടികൾ നമുക്ക് ഇൻഡോറായിട്ടും വേണമെങ്കിൽ വെക്കാം. പക്ഷേ നമുക്ക് പൂക്കളുണ്ടാവണമെങ്കിൽ ഒരു ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുക. ഓവർ നമ്മളെ ഉച്ചയ്ക്കുള്ള നല്ല വെയിൽ കിട്ടാത്ത രീതിയിൽ, എന്നാലും ദിവസം ഒരു മൂന്നോ നാലോ മണിക്കൂർ നമുക്ക് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ചെടികൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതിന് വളമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ചാണകപ്പൊടി മണ്ണും തന്നെയാണ്. നമ്മൾ ചെടികൾ നടുന്ന സമയത്ത് കുറച്ച് കരിയില ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ചെടി നട്ടു കൊടുത്തിട്ടുള്ളത്. നിറയെ തൈകൾ ഇതിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. അപ്പം ഇത് ബാറ്റ് ലില്ലി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിലും ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ എന്ന് പറയുന്ന ഒരു ബാറ്റിൻ്റെ ഷേപ്പിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഫ്ലവർ വരുന്നതേ ഉള്ളൂ, മുട്ടുകളാണ്, കുറേ മുട്ടുകളുണ്ട്. അപ്പം നല്ല ഭംഗിയായിരിക്കും ഫ്ലവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വലിയ ലീഫുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ബാറ്റ് ലില്ലി എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട സെയിം റെയിൻ നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ അത്യാവശ്യം ജലാംശം ആവശ്യമുള്ള ചെടി തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു ചെടി എങ്ങനെ ആ ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. ഈ ഒരു ചെടി നമ്മൾ മറ്റൊരു പോട്ടിൽ നിന്ന് മാറ്റിയെടുത്തതാണ്. ഇതേപോലെ ചുവട്ടിൽ നിന്ന് തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത ചെടികളാണ്. അപ്പോൾ ഇത് നമ്മളൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ട് ഇതേപോലത്തെ ഒരു സിമെൻറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. ചുവട്ടിൽ നമ്മൾ ഒരു ചകിരിത്തൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ്, എപ്പോഴും തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടാണ്. ഇത് ഏകദേശം കാൽഭാഗത്തോളം നമ്മൾ ഈ രീതിയിൽ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഉണങ്ങിയ കരിയിലുണ്ടെങ്കിൽ അത് ചുവട്ടിൽ അഴുകിയ കരിയിൽ ഒക്കെ വേസ്റ്റുകളൊക്കെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. കെയറിങ്ങിൻ്റെ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും മണ്ണ് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെടി നട്ട് കൊടുക്കാം.
അതേപോലെ ഒരു ചെടി നമ്മൾ മൂന്നോ നാലോ തൈകൾ ഇതിന് ചുവട്ടിലുണ്ട്. ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്തതാണ്. നിറയെ വേരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗത്ത് കൂടി മണ്ണിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ചെടി നമ്മൾ ചട്ടിയിലേക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നനച്ചു കൊടുക്കാം. ഈ ചെടിയിൽ നമുക്ക് വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ പൂക്കളുണ്ടാവും. സീസണലായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. എപ്പോഴും നിറയെ ലീഫുകളായി തിങ്ങി നിൽക്കുമ്പോൾ കാണാനും കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് പരിചയപ്പെട്ടിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.